ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വിഷ്ണുജയുടെ മരണം കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. മഞ്ചേരിയിൽ ഭർത്തൃവീട്ടിൽ അതിദാരുണ പീഡനത്തിനിരയായ യുവതി മരണപ്പെട്ട സംഭവം ദൗർഭാഗ്യകരമാണ്. സ്ത്രീധനത്തിന്റെയും നിറത്തിന്റെയും പേര് പറഞ്ഞ് ഭീകരമായ മർദ്ദനമാണ് വിഷ്ണുജയ്ക്ക് നേരിടേണ്ടി വന്നത്. സമൂഹത്തിൽ മാതൃകയാവേണ്ട ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ ക്രൂരത ഉണ്ടായതെന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ജില്ലയിൽ കൊണ്ടോട്ടിയിലും സമാനമായ സംഭവം നേരത്തെ ഉണ്ടായതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും പ്രതി പ്രഭിനെതിരെ സമഗ്രമായ അന്വേഷണം നടത്തി മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു.
വിഷ്ണുജയുടെ മരണം നമ്മുടെ സമൂഹത്തിൽ വീണ്ടും ഒരു വീടുകളിലുണ്ടാവുന്ന പെൺകുട്ടികൾക്കുണ്ടാവുന്ന പീഡനം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ സമീപ സമയങ്ങളിൽ ചർച്ച ചെയ്ത സൗന്ദര്യക്കുറവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭർത്താക്കന്മാർ നടത്തുന്ന പീഡനങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വീണ്ടും ചർച്ചയാവുകയാണ് നമ്മുടെ നാട്ടിൽ. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഈ പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിയായ പ്രഭിൻ ഉൾപ്പെടെ മറ്റാരെങ്കിലും അതിന് പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെയെല്ലാം മാതൃകാപരമായ ശിക്ഷാ നടപടിക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിൽ മെച്ചപ്പെട്ട നിലയിലുള്ള അന്വേഷണം ഇപ്പോൾ നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ ശക്തമായ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ അന്വേഷണവും നടപടിയും ഉൾപ്പെടെ ഉറപ്പാക്കേണ്ടത് ഈ നാടിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ് എന്നതാണ് ഞങ്ങൾ കാണുന്നത്. മാതൃകാപരമായ ശിക്ഷാ നടപടി ഉറപ്പാക്കും വരെയുള്ള ഇടപെടലുകൾക്ക് നമ്മുടെ നാടാകെ ഒത്തൊരുമയോടുകൂടി നിൽക്കേണ്ടതായിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിയായ പ്രഭിനെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അദ്ദേഹം ഒരു ആരോഗ്യവകുപ്പിലെ ഒരു ജീവനക്കാരൻ കൂടിയാണ്. ഈ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞതുപോലെ ഒരു മാതൃകാപരമായ ജോലി ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു നഴ്സായിട്ടുള്ള ഒരു ചെറുപ്പക്കാരിൽ നിന്നാണ് ഇത്തരത്തിലൊരു ക്രൂരമായ പീഡനം സ്വന്തം ഭാര്യയ്ക്ക് നേരെ ഉണ്ടാവുന്നത്.
വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുജീഷ് മഞ്ഞളാരി, എം സജാദ്, മേഖലാ പ്രസിഡന്റ് സുബിൻ കക്കുഴി, സെക്രട്ടറി അർജുൻ വെള്ളോലി എന്നിവരാണ് സന്ദർശന സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.